ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കാണിക്കുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി H M T ജംഗ്ഷനിൽ നിന്നും വെറും രണ്ട് മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ട് വലിയ വണ്ടികളെല്ലാം കയറുന്ന വീതിയുള്ള റോഡുള്ള ഒരു കിടിലൻ വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നാല് സെന്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ നാല് ബെഡ്റൂം വീടാണ്. വളരെ മോഡേൺ രീതിയിലാണ് വീട് പണിതിരിക്കുന്നത്. പത്ത് വർഷത്തിൽ താഴെ പഴക്കം മാത്രമേ ഉള്ളൂ. മൂന്നോളം കാറുകൾ ഇതിനകത്ത് കയറി കിടക്കും. ഡ്രെയിനേജ് ഫെസിലിറ്റി അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റികളുള്ള ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നമ്മുടെ വീടിൽ നിന്നും ജസ്റ്റ് രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ എച്ച് എം ടി ജംഗ്ഷനിലേക്ക് വരാൻ പറ്റും. എച്ച് എം ടി ജംഗ്ഷനിൽ നമുക്ക് മെഡിക്കൽ കോളേജ്, ഇടപ്പള്ളി, അതേപോലെ തന്നെ ആലുവക്ക് പോകാനുള്ള ആ ജംഗ്ഷനിലേക്ക് നേരെ കയറി ചെല്ലാനായിട്ട് പറ്റും. അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചുറ്റുഭാഗത്തായിട്ട് പോളിടെക്നിക്, അതേപോലെ തന്നെ സ്കൂളുകൾ, രാജഗിരി സ്കൂള്, അതേപോലെ തന്നെ സോഷ്യൽ സ്കൂളുകൾ, അതേപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ബിസ്മിയുടെ സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുമുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യുവാനും താമസിക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി വീടാണ്. പുതിയ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, എറണാകുളം ജില്ലയിൽ വളരെ ആപ്റ്റായിട്ടുള്ള ലൊക്കേഷനിൽ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതേവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നന്ദിയുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിലും അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.